ഒരു കാര്യം കൂടി, ഏറ്റവും ഒടുവിൽ ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് വീണ്ടും മലപ്പുറവും അത്തരത്തിലുള്ള പരാമർശങ്ങളും മാത്രമാണ് UDFന്റെ യുവ നേതാക്കൾ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് പോലും വരുന്നത്. എങ്ങനെയാണ് അത് മാത്രമായി തെരഞ്ഞെടുപ്പിനെ ചർച്ചയാക്കി ചുരുക്കാനുള്ള ഒരു നീക്കത്തെ?
ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നല്ലൊരു ജനാധിപത്യ പോരാട്ടമായി വികസിക്കണം. അത് ആശയങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാവണം, നല്ല സംവാദം ഉയർന്നു വരണം, നാടിന്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, ഇതായിരിക്കണം ഏത് തെരഞ്ഞെടുപ്പിന്റെയും കേന്ദ്ര പ്രമേയം, കേന്ദ്ര ചർച്ചാ വിഷയം. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വലിയ മാറ്റങ്ങൾ, വികസനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, നാട്ടിലെ ജനങ്ങൾക്ക് അതിന്റെ ഗുണഫലങ്ങൾ എങ്ങനെ അനുഭവേദ്യമാക്കാൻ പറ്റും, അതാണ് ഏറ്റവും ആരോഗ്യകരമായ ഒരു തെരഞ്ഞെടുപ്പ് സമീപനം. നിർഭാഗ്യവശാൽ നമ്മളെ എതിർക്കുന്നവർക്ക് അതിനുള്ള കെൽപ്പില്ലാതെ വരുന്നു എന്നത് സങ്കടമാണ്. അവർ വിദ്വേഷം വിതയ്ക്കാൻ ശ്രമിക്കുകയാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കളവായ കാര്യങ്ങൾ നിറം പിടിപ്പിച്ച് അവതരിപ്പിച്ച് നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വർഗീയ വിഷം കോരി നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. അത് വലിയ നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
യുവ നേതാക്കളാണ് പറയുന്നത്.
എനിക്കവരോട് തർക്കിക്കാൻ ഈ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല. അവർ ശ്രമിക്കുന്നത് വിദ്വേഷത്തിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് നമ്മളെ അതിലേക്ക് പിടിച്ചു കൊണ്ടുപോകാനാണ്. എനിക്ക് ആ യുവ നേതാക്കളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇനിയെങ്കിലും മനുഷ്യരാവുക, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, തയ്യാറാക്കി കൊണ്ടുവന്ന വിഷം എവിടെയെങ്കിലും ഉപേക്ഷിച്ചു പോവുക എന്ന് മാത്രമേ എനിക്ക് അവരോട് പറയാനുള്ളൂ.